എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തക്കാളി വേണം, രണ്ട് സവാള, പച്ചമുളക്, ഇഞ്ചി വെളുത്തത് വെളുത്തുള്ളി ചതച്ച് വെച്ചത് വേണം. ഇതുകൂടാതെ നമുക്ക് പൊടികൾ വേണം കേട്ടോ. എരിവിനാവശ്യമായ മുളക് പൊടി എടുക്കുക, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല. ഇത് നമുക്ക് അരക്കാൻ കസ്കസ് വേണം കേട്ടോ, ബിരിയാണിയിലിടുന്ന കസ്കസ്. പിന്നെ കാഷ്യൂ നട്ട്സും അരക്കപ്പ് തേങ്ങയും കൂടി വേണം. ഈ തേങ്ങയിൽ കസ്കസും കാഷ്യൂ നട്ട്സും ഇട്ടിട്ട് ആദ്യം തന്നെ നമുക്ക് അരച്ച് വെക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഈ കറിക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ മുട്ട പുഴുങ്ങിയത് ആദ്യമൊന്ന് മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മുട്ട നമുക്ക് ഇങ്ങനെ ചെറുതായി ഒന്ന് വരഞ്ഞു വെക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ചട്ടിയിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു നുള്ള് മുളക് പൊടിയിട്ട് ഈ മുട്ട നീളത്തിലൊന്ന് വരഞ്ഞ് ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ സവോള നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞ് വെക്കാം കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ വെക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം തന്നെ തേങ്ങ അരച്ച് വെക്കാം. ഈ തേങ്ങയിൽ ഒരു അര ടീസ്പൂൺ കസ്കസ് ചേർത്ത് ആ കാഷ്യൂ നട്ട്സും ഇട്ട് ഒരു മൂന്നോ നാലോ കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങ അരച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടി ചൂടാകാൻ വെക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുക് ഇട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ കൊത്തി അരിഞ്ഞ് വെച്ച സവോളയില്ലേ, അത് അതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റുക. അപ്പോൾ ഒന്ന് സവോള വഴന്ന് വരട്ടെ.
ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടിയും പിന്നെ ഗരം മസാലയും കേട്ടോ. ഇതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ചത് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പൊടികൾ ചേർത്തതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ നമുക്കൊന്ന് ചെറുതായി റോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി കൂടി നമുക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളമൊഴിച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇതിൽ കലക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറി നന്നായി തിളച്ചാൽ നമുക്കിതിലേക്ക് നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മേലേക്ക് നമുക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി മുട്ടക്കറി ഇവിടെ തയ്യാറായി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.